നീണ്ട 20 വർഷക്കാലം ഇറ്റലിയുടെ ലിബിയൻ അധിനിവേശത്തിനെതിരെ ധീരമായി അസാമാന്യമായി ചെറുത്തുനിന്ന സൈനിക മേധാവിയായിരുന്നു മഹാനായ ഉമറുൽ മുഖ്താർ റഹ്മത്തുള്ളാഹി അലൈഹി. 1862 ജനിച്ച് 1931 ഐതിഹാസികമായി ലോകത്തോട് വിട പറഞ്ഞ മഹാനായ ഉമർ മുഖ്താർ എക്കാലവും ഇസ്ലാമിക സമൂഹത്തിൻ്റെയും നീതിയുടെയും ഏറ്റവും വലിയ വികാരമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ യുദ്ധപാഠവത്തിന് മുമ്പിൽ അക്ഷരാർത്ഥത്തിൽ ഇറ്റാലിയൻ സൈന്യം ശ്വാസമടക്കി പിടിച്ച് നിന്നതാണ്. നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ മുതൽ ഗറില്ലാ യുദ്ധങ്ങൾ വരെ അദ്ദേഹത്തിൻ്റെ ആ പാഠവങ്ങളിൽ ഉണ്ടായിരുന്നു. നീണ്ട 20 വർഷക്കാലത്തെ ചെറുത്തുനിൽപ്പിനിടയിൽ തനിക്ക് പലതും നഷ്ടപ്പെട്ടു. തൻ്റെ വലങ്കൈകളായിരുന്ന പലരും നഷ്ടപ്പെട്ടു. പക്ഷേ അപ്പോഴൊന്നും ധീരനായ ഉമർ മുഖ്താറിൻ്റെ കണ്ണു കലങ്ങിയില്ല, കണ്ഠം ഇടറിയില്ല. അവസാനം അദ്ദേഹത്തോടുള്ള ദേഷ്യത്തിൻ്റെ പേരിൽ ഇറ്റാലിയൻ സൈന്യം അദ്ദേഹത്തെ കിട്ടാത്തതിൻ്റെ കലിപ്പ് തീർക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ഫാത്തിമ എന്നവരെ പിടിച്ചു. അവർ ആ സ്ത്രീരത്നത്തെ പരസ്യമായി കൊന്നുകളഞ്ഞു. ആ വാർത്തയറിഞ്ഞ് ഓടിയെത്തിയ ഉമർ മുഖ്താർ ചലനമറ്റ് കിടക്കുന്ന പ്രിയതമയുടെ മയ്യത്തിലേക്ക് നോക്കി ഒരു കുട്ടിയെപ്പോലെ കരയാൻ തുടങ്ങി. പക്ഷേ അത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു അങ്ങയുടെ നെഞ്ചിനെ ഇത്രമാത്രം വേദനിപ്പിച്ച ആലോചന എന്തായിരുന്നു എന്ന് ചിലർ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, മറ്റൊന്നുമല്ല, ഞാൻ സൈനിക നീക്കം നടത്തി ഖൈമയിലേക്ക് തിരിച്ച് വരുമ്പോൾ ഖൈമയുടെ വാതിൽക്കലിലൂടെ, ഖൈമയുടെ വാതിൽ എന്ന് പറഞ്ഞാൽ അതൊരു വിരിയായിരിക്കും, ആ വിരിയിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട പ്രിയതമ വന്ന് വിരി നന്നായി പൊക്കിപ്പിടിക്കുമായിരുന്നു. എന്തിന് എന്നല്ലേ, വിരിയുടെ മുമ്പിൽ പോലും തന്റെ ഭർത്താവ് തലകുനിക്കരുത് എന്ന ഉദ്ദേശം കൊണ്ട്. അതായിരുന്നു ഉമർ മുഖ്താറിനെ ഗദ്ഗദ കണ്ഠനാക്കിയത്. അതായത് പ്രിയതമയുടെ അഭിമാനമുള്ള ആ സ്നേഹ വായ്പകൾ. വസ്സലാം.